mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉണ്ണി പറയുന്നത് ശരിക്കും കേൾക്കാൻ നിൽക്കാതെ മേഘനാഥനങ്ങ് ഉറപ്പിക്കുന്നു mahalekshmi മരിച്ചു, തട്ടിൻ്റെ മേളിൽ നിന്ന് വീണ് എന്നൊക്കെ വിചാരിച്ച് എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. ദുർഗയും കരുണയും പ്രതാപനെയും എല്ലാം അറിയിച്ച് വളരെ സന്തോഷത്തോടെ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന അവർ ഹോസ്പിറ്റലിൽ വെച്ചാണ് ആ സത്യം അറിയുന്നത്. mahalekshmi അല്ല തട്ടിൻ്റെ മേളിൽ നിന്ന് വീണത്, വാമദേവനാണ്, തൻ്റെ അച്ഛനാണ്. തൻ്റെ അച്ഛൻ്റെ ജീവൻ്റെ കാര്യത്തിൽ യാതൊരു ഉറപ്പും പറയാൻ പറ്റാത്ത ക്രിട്ടിക്കലായിട്ട് കിടക്കുകയാണ്. അഥവാ ജീവൻ തിരിച്ചു കിട്ടിയാലും ഉടനെ ഒന്നും എണീറ്റ് നടക്കാൻ പറ്റില്ലെന്ന് ഉണ്ണി പറയുന്നത് കേട്ടിട്ട് ആകെ തകർന്നു നിൽക്കുന്നു. കരുണയാണെങ്കിൽ വന്ന് ദുർഗയോട് ചോദിക്കുന്നുണ്ട്, അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ? ആ അറിഞ്ഞിരുന്നു മോളെ, mahalekshmi മരിച്ചു എന്നല്ലേ ഞാൻ അറിഞ്ഞിരുന്നു. എന്തായാലും സന്തോഷമായി, അവളുടെ അഹങ്കാരം ഇന്നത്തോടെ തീരുമല്ലോ. കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ട് അയാൾ കയറി വരുന്നത് എനിക്ക് കാണണമെന്നൊക്കെ പറയുന്ന ആ സമയത്താണ് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ ഒരുമിച്ച് കയറി വരുന്നത്. ഇതെന്താ അമ്മേ, നമ്മൾ പലതും പ്രതീക്ഷിക്കും, ഒടുക്കം ഇവർ രണ്ടുപേരും കൂടി സന്തോഷത്തോടെ കയറി വരുന്നത് കാണാനാണല്ലോ നമ്മുടെ വിധി എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. അന്നേരം കണ്ണനകത്തേക്ക് കയറി വന്നിട്ട് നന്നായിട്ട് കൊള്ളിച്ച് കൊടുക്കുന്നുണ്ട് ദുർഗാമ്മയ്ക്ക്. കാരണം മുമ്പൊരിക്കൽ ദുർഗാമ്മ പറഞ്ഞു, നിങ്ങളൊരു സിനിമ പിടിക്കാൻ പോകുന്നതാണ് നല്ലത്, സ്വത്തുക്കളെല്ലാം മഹാലക്ഷ്മിയുടെ പേരിലേക്ക് മാറ്റുമ്പോൾ പ്രേതമായിട്ട് അഭിനയിക്കാൻ അവൾ മിടുക്കിയാണെന്ന് തെളിയിച്ചു, അതുകൊണ്ട് ഒരു പ്രേതപ്പടം എടുക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായതുകൊണ്ട് തന്നെ കണ്ണൻ ആ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കുന്നുണ്ട്. നായികയാണേ പോലും ചിത കത്തിച്ചിട്ടും ജീവനോടെ തിരിച്ചു വന്നാലും തട്ടിൻ്റെ മേളിൽ നിന്ന് വീണിട്ടും ജീവനോടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല. പിന്നെ നായികയാകുമ്പം ചിലവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും എന്നൊക്കെ കുത്തി പറയുമ്പോൾ മറുപടി പറയാനാകുന്നില്ല. വീണ്ടും കണ്ണൻ പതുപോലെ ചോദിക്കുന്നു, ഇവരൊക്കെ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് നമുക്ക് പോട്ടെ എന്ന് വിചാരിക്കാം, പക്ഷേ അമ്മയെന്ന രണ്ടക്ഷരത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ജന്മം കൊണ്ട് ഞാൻ നിങ്ങളുടെ മകനല്ലെങ്കിലും ഓർമ്മ വെച്ച കാലം മുതൽ നിങ്ങളെ എൻ്റെ അമ്മയായിട്ടും അമ്മയെന്ന് തന്നെയല്ലേ വിളിച്ച് ഞാൻ വളർന്നിരിക്കുന്നേ. എന്നിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ എങ്ങനെ മനസ്സ് വരുന്നു? എന്നെ എൻ്റെ കുടുംബത്തെയും തകർക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ മോനെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന് പറയുന്ന സമയത്ത് കണ്ണൻ പറയുന്നു, വേണ്ട അങ്ങനെയൊന്നും പറഞ്ഞ് കള്ളം പറയണ്ടെന്ന് പറഞ്ഞ് പോകുന്ന ആ സമയത്ത് mahalekshmi തിരിഞ്ഞു നിന്ന് അവരെ നോക്കി പറയുന്നു, തട്ടിൻ്റെ മേളിൽ നിന്ന് താഴെ വീണത് ആരാണെന്ന് അറിഞ്ഞോ? ഇല്ലെന്നുള്ള ഭാവത്തിൽ ദുർഗയും കരുണയും നിൽക്കുന്ന സമയത്ത് അത് മറ്റാരുമല്ല, തട്ടിളക്കിയ ആൾ തന്നെയാണ് തട്ടിൻ്റെ മേളിൽ നിന്ന് വീണത്, അമ്മയുടെ സ്വന്തം ആങ്ങള അമ്മാവൻ തന്നെയാണ് വീണിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ദുർഗയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നെഞ്ചത്ത് കൈവച്ച് പൊട്ടിക്കരയുന്നുണ്ട്. കണ്ണനും മഹിയും അത് കണ്ട് സന്തോഷത്തോടെ അകത്തേക്ക് കയറിപ്പോന്നു. അതേസമയം കരുണയോട് ദുർഗാമ്മ പറയുന്നുണ്ട്, അയ്യോ മോളെ, എൻ്റെ വാമേട്ടന് എന്തെങ്കിലും ആപത്ത് പറ്റുമോ? വിവരമില്ലാത്തവർ മരിക്കുന്നത് തന്നെ നല്ലതെന്നും പറഞ്ഞ് അവൾ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. ദുർഗാമ്മയ്ക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, സ്വന്തം ആങ്ങളെയല്ലേ. അവരാണെങ്കിൽ വിഷമിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം പ്രതാപനാണെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് ഉണ്ണിയോട് പറയുന്നുണ്ട്, മഹാലക്ഷ്മിയുടെ പൂജാമുറി ഇരിക്കുന്ന ആ അയ്യപ്പൻ്റെ വിഗ്രഹം എടുത്തു മാറ്റാതെ ഉണ്ണിക്കുട്ടാ നിങ്ങൾക്ക് രണ്ടാൾക്കും നല്ലൊരു ജീവിതം കിട്ടത്തില്ല എന്ന് പറയുമ്പോഴത്തേക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുന്നുണ്ട് ഉണ്ണിയും. അതേസമയം ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന മേഘൻ ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കിടക്കുന്ന സമയത്ത് ബൈക്കിൽ തൻ്റെ ഭാര്യയും സാഗറും കൂടി ഇങ്ങനെ പോകുന്നത് കാണുന്നു.
മഞ്ജു ആണെങ്കിൽ സാഗറിൻ്റെ തോളിൽ കൈവച്ചാണ് പോകുന്നത്. അത് കണ്ടിട്ട് മേഘൻ ആകെ അങ്ങ് സംശയവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്. അവൾ ആ കാര്യം എന്നോട് പറഞ്ഞിരുന്നില്ല, എന്തോ ഒരു ചുറ്റിക്കളി ഉള്ളതുപോലെ അയാൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സാഗർ തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോൾ ആദ്യമൊന്നും താല്പര്യം കാണിക്കാത്ത മഞ്ജു ഇപ്പം സാഗറിനോട് ഇഷ്ടമുള്ള രൂപത്തിൽ തന്നെയാണ് പെരുമാറുന്നത്. എവിടേക്ക് വിളിച്ചാലും കോൾ ചെയ്താലും ഒക്കെ എടുത്ത് സംസാരിക്കുന്നതൊക്കെ സന്തോഷത്തോടെ തന്നെയാണ്. മഞ്ജുവിനോട് സാഗർ ചോദിക്കുന്നുണ്ട്, നല്ലൊരു ജീവിതം അയാളെപ്പോലൊരു ചതിയൻ്റെ കൂടെ കാലം കഴിച്ചുകൂട്ടി നശിപ്പിച്ച് കളയാതെ എന്നോടൊപ്പം വന്നൂടെ എന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഇനി അധിക കാലം അയാളോടൊപ്പം ഇങ്ങനെ കഴിയുന്നത് ശരിയല്ലെന്ന് എനിക്കും അറിയാം, എത്രയും പെട്ടെന്ന് ഞാനൊരു തീരുമാനം എടുക്കുമെന്നൊക്കെ പറയുന്നു. സാഗറിനോടൊപ്പം ബൈക്കിൽ കയറി പാർക്കിലേക്ക് പോകുന്ന സമയത്താണ് മേഘനാഥൻ ഇവരെ രണ്ടാളെയും കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ മേഘൻ കണ്ടു എന്നുള്ള കാര്യം മഞ്ജുവിനും സാഗറിനും അറിയത്തുമില്ല. പലതവണ സീമന്തിനി അമ്മായി മേഘനോട് പറഞ്ഞു, മഞ്ജുവിൻ്റെ ഈ പോക്ക് ശരിയല്ല, ഒടുവിൽ നിന്നെ ചതിച്ചിട്ട് അവൾ ആരുടെയെങ്കിലും പോകും. ക്ഷേത്രത്തിലേക്കാണെന്നും പറഞ്ഞു മഞ്ജു റെഡിയായി പോയപ്പോഴും സീമന്തിനി അമ്മായി പറഞ്ഞു, അവളുടെ പിന്നാലെ പോയാൽ അവൾ ആരെ കാണാനാ പോകുന്നതെന്ന് മനസ്സിലാക്കാം എന്നൊക്കെ പറഞ്ഞപ്പോഴും മേഘൻ തറപ്പിച്ച് പറഞ്ഞിരുന്നു, മഞ്ജു അങ്ങനൊരു പെൺകുട്ടിയല്ല, കണ്ണനും mahalekshmiയും എതിർത്തിട്ട് പോലും അവരെ ധിക്കരിച്ചാണ് അവൾ എന്നെ കല്യാണം കഴിച്ചത്, അതുകൊണ്ട് ഒരിക്കലും മഞ്ജു അങ്ങനെയൊന്നും പോകത്തില്ലെന്ന കാര്യം എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ ധിക്കരിച്ച് പറഞ്ഞിട്ട് ഏറ്റവും അവസാനം ഇങ്ങനെയൊക്കെ കാണേണ്ടി വരുന്ന മേഘൻ്റെ അവസ്ഥ ദയനീയമാണ്. കാരണം mahalekshmi മരിച്ചു, സ്വത്തുക്കളെല്ലാം തങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പലതവണയായിട്ട് അതൊന്നും നടക്കുന്നില്ല. ആ സമയത്താണ് തൻ്റെ അച്ഛനും ഇങ്ങനൊരു അപകടം പറ്റി വയ്യാണ്ട കിടക്കുന്നത്. ആ സമയത്ത് തന്നെ മഞ്ജുവും തന്നെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ തൻ്റെ ജീവിതം എങ്ങനെയാകുമെന്ന് അറിയാൻ വയ്യ. കാരണം മഞ്ജു കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ കണ്ണൻ്റെ സ്വത്തുക്കളിൽ തനിക്കും അവകാശം വരൂ എന്നുള്ള കാര്യം മറ്റാരേക്കായും മേഘനും അറിയാമല്ലോ. മഞ്ജുവിനെ വ്യക്തമായിട്ട് കണ്ടു, പക്ഷെ സാഗർ ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് സാഗറിനെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല ഇവൾ ആരോടൊപ്പമാണ് ഈ പോകുന്നത്, ഇനി അവളെ പോലെ മറ്റാരെങ്കിലും ആകുമോ എന്ന് നൂറുകൂട്ടം സംശയമാണ് മനസ്സിൽ വരുന്നത്. ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് തിരക്ക് കുറഞ്ഞിടത്തേക്ക് വണ്ടി ഒതുക്കിയതിന് ശേഷം മഞ്ജുവിനെ വിളിച്ചു നോക്കുന്നുണ്ട് മേഘൻ. മേഘൻ്റെ കോള് കണ്ട് മഞ്ജു സാഗറിനോട് പറയുന്നു, മേഘനാ വിളിക്കുന്നത്, ഇനി അയാൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ, നമ്മളും കാണാൻ വരുന്നത് കണ്ടു കാണുമോ എന്നൊക്കെ സാഗർ ചോദിക്കുമ്പോൾ, ഏ അതൊന്നും കാണില്ല, അയാളിപ്പോൾ ഹോസ്പിറ്റലിലല്ലായിരുന്നോ, എന്തായാലും മഞ്ജു ഒന്ന് സൂക്ഷിക്കണം, നമ്മൾ തമ്മിലുള്ള ബന്ധം കാണാൻ അയാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് മഞ്ജുവിനെ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ് മേഘൻ എന്നൊക്കെ പറയുമ്പം അത് പിന്നെ എനിക്കറിയില്ലേന്ന് മഞ്ജുവും പറയുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് മേഘൻ സീമന്തിനി അമ്മായിയോട് ചോദിക്കുന്നുണ്ട്, അവളെവിടെയാ മഞ്ജു? എനിക്കെങ്ങനെ അറിയാം അവൾ പോകുന്നതും വരുന്നതും ഇവിടെ ആരോടെങ്കിലും പറഞ്ഞിട്ടാണോ പോകുന്നത്? തൽക്കാലം മഞ്ജു മറ്റൊരു ചെറുപ്പക്കാരനോടൊപ്പം ബൈക്കിലിരുന്ന് പോകുന്നത് താൻ കണ്ടു എന്നുള്ള കാര്യം സീമന്തിനിയമ്മായിയോട് പറയുന്നില്ല മേഘൻ. ഒന്നാമത് മഞ്ജുവും സീമന്തിനിയമ്മായിയും ഭയങ്കര വഴക്കിലാണ്. ഈ കാര്യം കൂടി അവരെ അറിയിച്ചു കഴിഞ്ഞാൽ mahalekshmi മരിച്ചില്ലെന്നുള്ള കലിക്ക് അതും ഇതും കൂടി ചേർത്ത് മഞ്ജുവിനെ വെച്ചേക്കത്തില്ല. അത് കാരണം ഇനി മഞ്ജു പിണങ്ങി പോകണ്ടെന്ന് വിചാരിച്ച് തൽക്കാലം പറയുന്നില്ല. അനന്തുവും ലേഖയൊക്കെ പലതവണ കണ്ണനോട് പറഞ്ഞിട്ടുണ്ട്, സമ്പത്തിന് വേണ്ടിയിട്ടാണ് നിന്റെ ബന്ധുക്കൾ നിന്നോടൊപ്പം പറ്റിച്ചേർന്ന് നിൽക്കുന്നത്. mahalekshmi വന്നതിന് ശേഷം mahalekshmiയെ മോശക്കാരിയായി ചിത്രീകരിച്ച് കണ്ണനെ അകറ്റാൻ ശ്രമിച്ചതും സമ്പത്ത് മോഹിച്ച് തന്നെയാണ്. ഒടുവിൽ കണ്ണനും ആ ഞെട്ടിക്കുന്ന സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. സമ്പത്ത് മോഹിച്ചാണ് തന്റെ ബന്ധുക്കൾ തങ്ങളെ പലതവണയായി കൊല്ലാൻ ശ്രമിച്ചതെന്നുള്ള കാര്യം. അത് മനസ്സിലാക്കി അവരോടുള്ള ദേഷ്യത്തിനാണ് തന്റെ സ്വത്തിന്റെ മുക്കാൽ ഭാഗം mahalekshmiയുടെ പേരിലേക്ക് എഴുതി കൊടുക്കാനും തീരുമാനിച്ചത്. അനന്തു തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ വെച്ചും പറഞ്ഞായിരുന്നു, പണ്ട് നിന്റെ അച്ഛനും നീയും പോയ ആ വണ്ടിയിലേക്ക് ലോറി പാഞ്ഞു കയറിയതും സംശയിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തതാകുമോ ഈ പറയുന്ന അമ്മാവനും കാണും എന്ന എന്റെ സംശയമെന്ന് പറഞ്ഞപ്പം കണ്ണൻ പറയുന്നായിരുന്നു അങ്ങനെയൊന്നും ആകില്ല. എന്നാൽ അതേ സംശയം തന്നെ mahalekshmi ഇപ്പം കണ്ണനോട് പറയുന്നുണ്ട്. പണ്ട് കണ്ണേട്ടന്റെ അച്ഛനും കണ്ണേട്ടനും കൂടി വണ്ടിയിൽ പോയപ്പം ലോറി വന്ന് പാഞ്ഞു കയറിയില്ലേ, ആ അപകടത്തിലല്ലേ കണ്ണേട്ടന്റെ അച്ഛൻ മരിക്കുകയും കണ്ണേട്ടന്റെ അരയ്ക്ക് താഴോട്ട് ചലനശേഷി നഷ്ടമായത്. അതും ഇതും തമ്മിൽ എന്താ ബന്ധമെന്ന് കണ്ണൻ ചോദിക്കുന്ന സമയത്ത് mahalekshmi പറയുന്നു, ഇനി ചിലപ്പം കണ്ണേട്ടന്റെ അച്ഛനെയോ കണ്ണേട്ടനെയോ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കരുതിക്കൂട്ടി ഉണ്ടാക്കിയ അപകടമാണോ എന്ന് ആർക്കറിയാം. അതായത് വാമദേവനൊക്കെയല്ലേ ആള്, സ്വത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു സ്വഭാവക്കാരനാണ്. പ്രതാപനും വാമദേവനും തമ്മിലുള്ള ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. mahalekshmiക്ക് എല്ലാ സത്യങ്ങളും അറിയാമല്ലോ. അതായത് പ്രതാപനും വാമനും കൂടി ചേർന്നാണ് കണ്ണന്റെ അച്ഛനെയും കണ്ണനെയും ഇങ്ങനെ ദുരിതത്തിലാക്കിയെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ പറയാതെ പറയുവാണ് mahalekshmi. അതായത് പണ്ടേ ഇവർ തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കണ്ണേട്ടന്റെ അച്ഛൻ മരിക്കുകയും കണ്ണേട്ടന്റെ ചലനശേഷി നഷ്ടമായതെന്നും. അതൊക്കെ കേട്ടിട്ട് കണ്ണന് ഒരു അല്പ സംശയമാകുന്നത് കാണിക്കുന്നു. എന്നാൽ അതിനേക്കായും മനസ്സ് തകർന്നു നിൽക്കുന്നുണ്ട് മേഘനാഥൻ. മഞ്ജുവിനെ പല കാര്യങ്ങളിലും സംശയം തോന്നുന്നുണ്ട്. മഞ്ജുവിനിപ്പോൾ പഴയതുപോലെ തന്നോട് സ്നേഹമില്ല. മഞ്ജു തന്നോട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആലോചിച്ച് നോക്കുമ്പോൾ mahalekshmiയോ കണ്ണനോ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തതിന്റെ പേരിനായിരിക്കും ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നതെന്നാണ് മേഘൻ വിചാരിച്ചത്. എന്നാൽ ഇതല്ല, അവൾക്ക് മറ്റാരെയോ ഇഷ്ടമാണെന്നുള്ള കാര്യം മേഘന് മനസ്സിലാകുന്നുണ്ട്. കലി അടക്കാതെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന മേഘന്റെ അടുത്തേക്ക് മഞ്ജു വരുമ്പോഴത്തേക്കും എന്താകുമെന്ന് കാത്തിരിക്കാം.